ധനേഷ് വെളുക്കാന് തെച്ചത് പാണ്ട എന്നൊരു പറച്ചിലുണ്ട് അത് ഏതാണ്ട് ബീഹാറിലെ കോൺഗ്രസിന്റെ കാര്യത്തിൽ അന്വർത്ഥമാവുകയാണോ മോദിയുടെ അമ്മയെക്കൂടി ഒരു ഏ വീഡിയോ വീണ്ടും വിവാദമായിട്ടുണ്ട് പി ജി വലിയ വിവാദങ്ങൾ മോദിയുടെ മാതാവുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ് നമുക്കറിയാം രാഹുൽ ഗാന്ധി യാത്ര നടത്തിയ യാത്രയിൽ മോദിയുടെ മാതാവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ അമ്മയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം നേതാക്കൾ നടത്തിയ പരാമർശം ഒരു വിവാദം അതൊരു രാഷ്ട്രീയ ആയുധമായി ബി ജെ പി ഉപയോഗിക്കുന്നതിനിടയിലാണ് പുതിയൊരു എ ഐ വീഡിയോ ഇപ്പോൾ ബീഹാർ കോൺഗ്രസ് പുറത്തിറക്കിയിരുന്നത് ഈ എ ഐ വീഡിയോയിൽ എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഉറക്കത്തിൽ പ്രധാനമന്ത്രി ഉറങ്ങുമ്പോൾ അമ്മ സ്വപ്നത്തിൽ വന്ന് തന്നെ വോട്ടിന് വേണ്ടി ഉപയോഗിക്കരുതെന്ന് അപേക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു എ ഐ വീഡിയോ ാണ് ഉറക്കിരുന്നത് ബീഹാർ കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലാണ് ഇത് പുറത്തിറക്കുകയും ചെയ്തത് ഏതായാലും ഈ വീഡിയോയെ ചൊല്ലി ഇപ്പോൾ വലിയ വിവാദം കത്തുകയാണ് കാരണം കോൺഗ്രസ് എല്ലാ പരിധിയും ലംഘിച്ച് നരേന്ദ്രമോദിയുടെ കുടുംബത്തെയും അമ്മയും ഒക്കെ തന്നെ അധിക്ഷേപിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ബി ഉന്നയിച്ചിരിക്കുന്നത് മാത്രമല്ല നാണംകെട്ട കാര്യങ്ങളാണ് കോൺഗ്രസ് ഇത്തരത്തിൽ നടത്തുന്നതെന്നും ഇത് അതായത് ഒരു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപത്തിലൊക്കെ കോൺഗ്രസ് നീങ്ങുകയാണെന്നുള്ള കാര്യമാണ് ബിജെപി വ്യക്തമാക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് വലിയ തർക്കങ്ങളൊക്കെ തന്നെ ഉയരുന്ന സാഹചര്യം ാണ് പ്രധാനമായി ഇത്തരം വീഡിയോകൾ ഇറക്കി ഒരാളുടെ സ്വകാര്യതയിലൊക്കെ തന്നെ കടന്നു കയറാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണെന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു അമ്മയെ പോലും വെറുതെ വിടാത്ത മരിച്ചുപോയ ഒരു മരിച്ചുപോയമ്മയെപ്പോലും വെറുതെ വിടാത്ത സാഹചര്യമാണ് എന്നുള്ള നിലയിലുള്ള പ്രതികരണമൊക്കെ തന്നെയാണ് ഇപ്പോൾ ബിജെപിയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ മറ്റ് പല വിഷയങ്ങൾ കോൺഗ്രസ് ഉയർത്തുന്നതിനിടയിൽ ഇത്തരം ചില വിവാദങ്ങൾ കൂടി വന്ന് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഇതിപ്പോൾ സജീവ ചർച്ചയായി മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്